वासुदेवं हृषीकेशं वामनं जलशायिनं जनार्दनं हरिं।
മുക്കുടി വയറ്റിലെ എല്ലാവിധ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളെല്ലാം, എല്ലാവിധ അസുഖങ്ങളും മാറും. അതിന് തലേദിവസം തന്നെ മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെ വ്രതത്തോടു കൂടി വന്ന് പിറ്റേ ദിവസം രാവിലെ വന്ന് വെളുപ്പിനെ ഇവിടുന്ന് മേടിച്ച് വെറും വയറ്റി സേവിക്കുക. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം ഇത് മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെ 3 ദിവസത്തേക്ക് ആ വ്രതം എടുത്താൽ ഏറ്റവും ഉചിതമായിരിക്കും. അത് വയറ്റിലെ സംബന്ധമായ അസുഖങ്ങൾ മിക്കവാറും മാറും. എല്ലാ അസുഖങ്ങളും മാറും. അട്ടയും കുഴമ്പ് വാതസംബന്ധമായ അസുഖത്തിന് അട്ടയും കുഴമ്പും മേടിച്ച് കാലിൽ കയ്യിലൊക്കെ വേദന ഉണ്ടെങ്കിൽ പുരട്ടിയാൽ അത് ഇവിടുന്ന് മാറി. മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയാണ് വിതരണം ചെയ്യുന്നത്. അന്ന് വന്നാൽ കാണാം ഇവിടെ ആൾക്കാർ മേടിക്കുന്നു. ഈ കഴിച്ചിട്ട് ഇതിന്റെ വാക്കാ ടിന്ന് കുട്ടി ഇവിടെ വന്ന് നടക്കാനെന്ന് പ്രാർത്ഥിച്ചിട്ട് അപ്പം തന്നെ കഴിക്കുകയാണ്. ഒരു പ്രാവശ്യം മേടിക്കുന്നു, ഒറ്റ ഒരു ഡപ്പി ഒരു പ്രാവശ്യം കഴിക്കുക. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ച് വിശ്വാസത്തോട് കഴിച്ചാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറും. ഞങ്ങൾക്ക് അനുഭവമാണ്.
वासुदेवं हृषीकेशं वामनं जलशायिनं जनार्दनं हरिं।